കാസർഗോഡ് ജില്ലയിലെ മംഗൽപാടി പഞ്ചായത്തിലെ പച്ചമ്പളം എന്ന പ്രദേശം ചരിത്രപരമായി ഏറെ സവിശേഷതകൾ നിറഞ്ഞതാണ്. വൈവിധ്യങ്ങളും പ്രകൃതി രമണീയതയും മതസൗഹാർദ്ദത്തിലൂന്നിയ സാമൂഹിക ജീവിതവും മനോഹരമാക്കുന്ന നിരവധി അവസരങ്ങൾക്കും വികസനങ്ങൾക്കും ഇനിയും സാധ്യതകളുള്ള ഒരു പ്രദേശമാണിത്. രണ്ടായിരത്തി ഇരുപത് ഡിസംബർ ഇരുപത്തിയൊന്നിന് വാർഡ് മെമ്പറായി സ്ഥാനമേറ്റ മജീദ് പച്ചമ്പള അദ്ദേഹത്തിന്റെ ആദ്യ ടേമിൽ തന്നെ പ്രവർത്തന ഗോതയിൽ കൃത്യമായ ലക്ഷ്യങ്ങളോടെയാണ് എത്തിച്ചേർന്നത്. നിലവിൽ വാർഡ് നേരിടുന്ന അടിസ്ഥാന പ്രശ്നങ്ങളെക്കുറിച്ച് പഠിക്കുകയും അതിനു പുറമെ ദീർഘകാലാടിസ്ഥാനത്തിൽ ഫലങ്ങൾ ഉളവാക്കുന്ന മറ്റു പദ്ധതികൾ വാർഡിൽ നടപ്പിലാക്കാനും അദ്ദേഹം സദാ പ്രതിജ്ഞാബദ്ധനായിരുന്നു. നാടിന്റെ ഭാവി വാഗ്ദാനങ്ങളായ യുവസമൂഹത്തെയും വിദ്യാർത്ഥികളെയും ഉയർത്തിക്കൊണ്ടുവരുന്നതിനോടൊപ്പം തന്നെ നാട്ടിലെ മറ്റു വിഭാഗങ്ങളെയും കൃത്യമായി പിന്തുണയ്ക്കാൻ അദ്ദേഹം പ്രയത്നിച്ചിട്ടുണ്ട്. നൂതനവും വ്യത്യസ്തവുമായ നിരവധി പദ്ധതികളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിഞ്ഞ അഞ്ചു വർഷം മജീദ് ശ്രദ്ധിച്ചിരുന്നു. അക്കൂട്ടത്തിൽ സുപ്രധാനമായ പദ്ധതിയായിരുന്നു എന്റെ വാർഡ് ഡിജിറ്റൽ വാർഡ് പദ്ധതി. ജില്ലയിലെ ആദ്യത്തെ ഡിജിറ്റൽ വാർഡ് എന്ന അപൂർവ ബഹുമതിയാണ് പച്ചമ്പളം വാർഡിനെ തേടിയെത്തിയത്. വാർഡിലെ നാനൂറ്റി ഇരുപത് വീടുകളിൽ കൊക്കച്ചാൽ വാഫി കോളേജ് വിദ്യാർത്ഥികളുമായി സഹകരിച്ച് സമഗ്രമായ ഒരു സർവേ നടത്തുകയും അടിസ്ഥാന വിവരങ്ങളും വിദ്യാഭ്യാസ യോഗ്യതകളും അടിസ്ഥാന സൗകര്യങ്ങളുടെ വിവരങ്ങൾ ശേഖരിക്കുകയും പഞ്ചായത്ത് ഭരണസമിതിയുടെ അംഗീകാരം നേരിടുകയും പോസിട്രോൺ എന്ന ആപ്ലിക്കേഷൻ ചേർക്കുകയും ചെയ്തു. കൂടാതെ പദ്ധതിയുടെ ഭാഗമായി ഭൂരിപക്ഷം വീടുകളിലും ഡിജി ലോക്കർ പദ്ധതിയെ പരിചയപ്പെടുത്തുകയും അവബോധം നൽകുകയും ചെയ്തത് വലിയ നേട്ടമായിരുന്നു. നിരവധി വിദഗ്ധരുടെ പ്രശംസകൾ ഏറ്റുവാങ്ങാൻ പദ്ധതിക്ക് സാധിക്കുകയും ചെയ്തു. യുവസമൂഹത്തിന്റെ ധാർമ്മികതയെ ചോദ്യം ചെയ്യുന്ന ലഹരി എന്ന മഹാവിപത്തിനെ തന്റെ വാർഡിൽ നിന്നും തുടച്ചു നീക്കുന്നതിനായി അവരുടെ ഊർജം വ്യക്തിത്വ വികാസത്തിനും സാമൂഹിക നന്മയ്ക്കുമായി ഉപയോഗിക്കുന്നതിനുമായി അദ്ദേഹം നിരന്തരം പ്രവർത്തിച്ചു. അതിന്റെ ഭാഗമായി പുതുതലമുറയെ ചേർത്തു നിർത്താം, ലഹരിയോട് നോ പറയാം എന്ന സന്ദേശത്തിൽ വാർഡിലെ അറുപത്തിയഞ്ചോളം കൗമാരക്കാർക്ക് വിദഗ്ധരായ പരിശീലകരുടെ നേതൃത്വത്തിൽ ന്യൂ ഹോപ്പ് ഹെൽത്ത് സെന്ററിന്റെ സഹകരണത്തോടെ പ്രൊഫഷണൽ ഫുട്ബോൾ ട്രെയിനിംഗ് സംഘടിപ്പിച്ചു. കുട്ടികളിലെ കായികശേഷിയും കഴിവുകളും പരിപോഷിപ്പിക്കുന്നതിനായി വളരെ നീണ്ട ആലോചനകൾക്ക് ശേഷമൊരുക്കിയ സ്വിം ടു ഫ്രീഡം നീന്തൽ പരിശീലന ക്യാമ്പയിൻ വളരെ ശ്രദ്ധേയമായ പദ്ധതിയായിരുന്നു. എഴുപതോളം വരുന്ന കുട്ടികളെ നീന്തൽ പരിശീലനം നേടിയവരായി മാറ്റിയെടുക്കാൻ പദ്ധതിയുടെ ഒന്നാം പതിപ്പിലൂടെ സാധിച്ചു. നാട്ടിൻപുറത്തെ കുളത്തിൽ തുടങ്ങിയ പരിശീലനത്തിൽ പ്രതീക്ഷിച്ചതിലധികം പ്രതികരണം കുട്ടികളിൽ നിന്നുമുണ്ടായതോടെ കൂടുതൽ വിപുലമായ സൗകര്യങ്ങളോടെ പഠിപ്പിക്കണമെന്ന ലക്ഷ്യത്തിൽ മഞ്ചേശ്വരത്തെ അത്യാധുനിക സൗകര്യങ്ങളുള്ള ഓഷ്യൻ പാർക്കിൽ അന്താരാഷ്ട്ര നീന്തൽ പരിശീലകന്റെ നേതൃത്വത്തിൽ ഒരു മാസത്തോളം നീണ്ട നീന്തൽ പരിശീലനം നൽകുകയായിരുന്നു. പരിശീലനം നേടിയവരിൽ നാൽപ്പത്തിയെട്ട് വിദ്യാർത്ഥികൾക്ക് ജില്ലാ സ്പോർട്സ് കൗൺസിലിന്റെ അംഗീകൃത സർട്ടിഫിക്കറ്റ് നേടാനായി എന്നത് പരിശീലന പ്രവർത്തനത്തിന്റെ മാറ്റുകൂട്ടുന്നു. ഇതേ മാതൃകയിൽ വിദ്യാർത്ഥികൾക്ക് ഹെൽത്തി ഹീറോസ് ക്യാമ്പ് സംഘടിപ്പിക്കുകയും ലൈഫ് ഫിറ്റ് ജിംനേഷ്യവുമായി സഹകരിച്ചുകൊണ്ട് വ്യായാമ പരിശീലനം നൽകുകയും ചെയ്തു. ഇതിനാവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങളും മറ്റ് ഗതാഗത സംവിധാനങ്ങളും മെമ്പറുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുകയായിരുന്നു.
ഇക്കാലയളവിൽ കായിക രംഗത്ത് നൽകിയ സംഭാവനകളും ശ്രമങ്ങളും ശ്രദ്ധേയമാണ്. ഇദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ചരിത്രത്തിലാദ്യമായി മംഗൽപാടി പഞ്ചായത്ത് ബ്ലോക്ക് പഞ്ചായത്ത് തലത്തിൽ നടന്ന കേരളോത്സവത്തിൽ തുടർച്ചയായി രണ്ടു വർഷം ചാമ്പ്യൻഷിപ്പ് നേടിയെടുക്കാൻ സാധിച്ചു. ഈ രംഗത്ത് മെമ്പർ എന്നതിലുപരി യുവാക്കൾക്കിടയിൽ ഇറങ്ങിച്ചെല്ലാനും അവരുടെ കായികമായ കഴിവുകളെ കണ്ടെത്തി പരിപോഷിപ്പിക്കുവാനും അദ്ദേഹം നടത്തിയ ശ്രമങ്ങൾ ഏറെ ശ്രദ്ധേയമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് സംസ്ഥാന കേരളോത്സവത്തിലെ ജാവലിൻ ത്രോ മത്സരത്തിൽ സംസ്ഥാന തലത്തിൽ സ്വർണ്ണ മെഡൽ നേടി ശ്രദ്ധേയനായ ബിലാലിനെ ആദ്യമായി കണ്ടെത്തുകയും മികച്ച പിന്തുണ നൽകി വിജയത്തിന് പ്രാപ്തനാക്കുകയും ചെയ്തത് മജീദ് പച്ചമ്പളയാണ്. ഇത്തരത്തിലുള്ള നിരവധി പ്രതിഭകളെ പഞ്ചായത്ത് തലത്തിൽ നിന്നും ഉയർത്തിക്കൊണ്ടുവരാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പൊതുപ്രവർത്തന ജീവിതത്തിലെ ഏറ്റവും വലിയ സ്വപ്നമായിരുന്നു mini I T hub and digital library അടക്കമുള്ള ഒരു വിപുലമായ വിവര സാങ്കേതിക വിദ്യാ കേന്ദ്രം. കുരുന്നുമക്കൾക്ക് ഒഴിവുനേരം കൂട്ടായി ചെലവഴിക്കാൻ പഞ്ചായത്തിൽ ആദ്യത്തെ മനോഹരമായ ചിൽഡ്രൻസ് പാർക്ക്, യുവതീ യുവാക്കളിൽ ആരോഗ്യകരമായ ജീവിതത്തിനായുള്ള ബോധ്യം നൽകാനും ജീവിതശൈലീ രോഗങ്ങൾ തടയുന്നതിനുമുള്ള വ്യായാമ മുറകൾക്കായി സജ്ജീകരിച്ച ഓപ്പൺ ജിം, കായിക ശേഷിയും മാനസിക ഉല്ലാസവുമുള്ള പുതുതലമുറയെ വാർത്തെടുക്കാനായി പഞ്ചായത്തിലെ ആദ്യത്തെ വാക്കിംഗ് ആൻഡ് സൈക്ലിംഗ് ക്ലബ്ബ്, വൃദ്ധജനങ്ങൾക്ക് കൂട്ടായി സമയം ചെലവഴിക്കാനും പരസ്പരം ചേർന്നിരിക്കാനുമുള്ള വയോജന പാർക്ക്, ഇതിനിടയിൽ കൃത്യമായി സംവിധാനിക്കപ്പെട്ട ടേക്ക് എ ബ്രേക്ക് കഫേ, വാർഡിലെ സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്ന വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങൾ ലഭ്യമാക്കുന്നതിനായി രൂപപ്പെടുത്തിയ ലിറ്റിൽ പേജ് ബിഗ് ഡ്രീംസ് എന്ന പദ്ധതി എല്ലാവർക്കും വിദ്യാഭ്യാസം എന്ന അദ്ദേഹത്തിന്റെ ആശയത്തിന്റെ പ്രായോഗിക തലത്തിലുള്ള പ്രവർത്തനമായിരുന്നു ഈ പദ്ധതി. ഇതിന്റെ ആദ്യഘട്ടമെന്നോണം നൂറോളം വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങൾ ലഭ്യമാക്കാനും മറ്റ് സൗകര്യങ്ങൾ ഉറപ്പാക്കാനും സാധിച്ചു. ഇതിലൂടെ നിരവധി വിദ്യാർത്ഥികളെ ഈ രംഗത്തേക്ക് ആകർഷിക്കാൻ സാധിച്ചു എന്നതാണ് ഏറെ ശ്രദ്ധേയമായ നേട്ടം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ മംഗൽപാടി നടന്ന മഞ്ചേശ്വരം ഉപജില്ലാ കലോത്സവത്തിൽ ട്രോഫി കമ്മിറ്റി ചെയർമാൻ ഉത്തരവാദിത്വം അദ്ദേഹത്തെ ഏൽപ്പിക്കുകയും സ്പോൺസർഷിപ്പിലൂടെ മത്സരിച്ച രണ്ടായിരത്തോളം വിദ്യാർത്ഥികൾക്കും ട്രോഫി നൽകുകയും ചെയ്തു. വിവിധ ക്ലബ്ബുകളെയും സംഘടനകളെയും സംഘടിപ്പിച്ചു നടത്തിയ ഈ പ്രവർത്തനം ഏറെ ശ്രദ്ധേയമായിരുന്നു. മാലിന്യ സംസ്കരണം രൂക്ഷമായ സമയത്ത് പഞ്ചായത്തിൽ ഹരിതകർമ്മസേന അംഗങ്ങളെ ലഭിക്കാത്ത സാഹചര്യമുണ്ടാവുകയും പഞ്ചായത്തിലെ ഹരിതകർമ്മസേനയുടെ അംബാസഡറായി തെരഞ്ഞെടുക്കുകയും മാസങ്ങളുടെ കൂട്ടായ പരിശ്രമത്തിൽ എല്ലാ വാർഡുകളിലും ഹരിതകർമ്മസേന അംഗങ്ങളുടെ പ്രവർത്തനം കാര്യക്ഷമമായി പ്രവർത്തിപ്പിക്കാനും അദ്ദേഹത്തിന് സാധിച്ചു. ലൈഫ് ഭവന പദ്ധതിയുടെ ഭാഗമായി വാർഡിലെ നിരവധി കുടുംബങ്ങൾക്ക് വീട് എന്ന സ്വപ്നം സാക്ഷാത്കരിക്കാൻ ശ്രമങ്ങൾ കൊണ്ട് സാധ്യമായി. കൂടാതെ തൊഴിലുറപ്പ് പദ്ധതിയുടെ ഭാഗമായി നിരവധി കുടുംബങ്ങൾക്ക് തൊഴിൽ ലഭ്യമാക്കാനും അതിലൂടെ നിരവധി പേർക്ക് വരുമാനവും ശാക്തീകരണവും നേടിയെടുക്കാനും അദ്ദേഹം ഇക്കാലയളവിൽ കൂടെ നിൽക്കുകയുണ്ടായി. അത്തരത്തിൽ സ്ത്രീ ശാക്തീകരണത്തിനുള്ള നിരവധി പദ്ധതികൾ രൂപീകരിച്ചിട്ടുണ്ട്.
ഭരണമേറ്റെടുക്കുന്ന സമയത്ത് ഒരു കുടുംബശ്രീ മാത്രമുണ്ടായിരുന്ന വാർഡിൽ നിലവിൽ പതിനാല് കുടുംബശ്രീയിലേക്ക് എത്തിക്കാനും അദ്ദേഹത്തിന്റെ വലിയൊരു നേട്ടമാണ്. വാർഡിലെ ഇരുന്നൂറ്റി എൺപത് വീടുകൾക്ക് റിംഗ് കമ്പോസ്റ്റ് വിതരണം ചെയ്യുകയും ജൈവമാലിന്യം വളമാക്കി മാറ്റുന്നതിൽ റിംഗ് കമ്പോസ്റ്റ് പദ്ധതി ഉപകാരപ്രദവുമായിരുന്നു. പച്ചമ്പളം പള്ളം എന്നറിയപ്പെട്ടിരുന്ന സ്ഥലത്തെ ഉപയോഗശൂന്യമായിരുന്ന പള്ളത്തിനെ നാല് ലക്ഷം രൂപ നീക്കിവെച്ച് ആറ് മീറ്റർ വീതിയുണ്ടാക്കുകയും ഇരുപത്തിരണ്ട് മീറ്റർ നീളവും പതിമൂന്ന് മീറ്റർ താഴ്ചയിലും നവീകരിക്കുകയും ഓരോ മഴക്കാലത്തും അഞ്ച് ലക്ഷത്തി ഇരുപത്തി മൂവായിരം ലിറ്റർ വെള്ളം ഭൂമിയിലേക്ക് താഴ്ത്തുകയും ചെയ്തിട്ടുണ്ട്. കാർഷിക മേഖലയിൽ വിഷരഹിത പച്ചക്കറിത്തോട്ടം എന്ന ആശയത്തിൽ വാർഡിൽ കുടുംബശ്രീയുടെ സഹകരണത്തോടെ പച്ചക്കറി കൃഷി ചെയ്യുകയും വിളവെടുപ്പ് നടത്തുകയും ചെയ്തു. കൂടാതെ പച്ചക്കറി കൃഷി ചെയ്യാൻ എഴുപത്തിമൂന്ന് കുടുംബങ്ങൾക്ക് പച്ചക്കറി ചട്ടി പദ്ധതിയിൽ ചട്ടി നൽകുകയും ചെയ്തു. നൂറ്റി അൻപത് ഏക്കർ നെൽകർഷകരുള്ള മീപ്പിരി ഹെരൂർ കളഞ്ചാടിയിൽ നെൽകർഷകരുടെ ആവശ്യമായിരുന്നു ട്രാക്ടർ പോവാനുള്ള സൗകര്യം. മൂന്ന് വർഷത്തെ കഠിന പ്രയത്നത്താൽ ഇരുപത് ലക്ഷം രൂപയുടെ പദ്ധതിക്ക് തുടക്കമായി. ഇരുപത്തിയഞ്ച് വർഷമായി വെള്ളമൊഴുകാത്ത കളായി കൊർലോടി തോട് സജീവമാക്കണമെന്നും വീണ്ടും ഉപയോഗയോഗ്യമാക്കണമെന്നും നാട്ടുകാരുടെ നീണ്ടകാലത്തെ ആവശ്യമായിരുന്നു. ഗ്രാമസഭയിൽ ഈ വിഷയം ഉന്നയിക്കപ്പെടുകയും തുടർന്ന് തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപയുടെ എസ്റ്റിമേറ്റ് രൂപീകരിച്ച് തോടിനെ നവീകരിക്കുകയും ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്ക് ശേഷം വെള്ളമൊഴുകുന്ന ഉപകാരപ്രദമായ മനോഹരമായ തോടാക്കി മാറ്റുകയും ചെയ്തു. തൊഴിലുറപ്പ് പദ്ധതിയിൽ ശ്രദ്ധയാകർഷിച്ച പദ്ധതിയാണ് ഈ പദ്ധതി. സ്ത്രീ ശാക്തീകരണത്തിന്റെ ഭാഗമായി അദ്ദേഹം നടപ്പിലാക്കിയ മറ്റൊരു സുപ്രധാന പദ്ധതിയായി നമുക്ക് ചൂണ്ടിക്കാട്ടാവുന്നത് വാർഡിലെ സ്ത്രീകളെ സ്വയം തൊഴിലിനായി പ്രാപ്തരാക്കി എന്ന നേട്ടമാണ്. പ്രമുഖ വ്യവസായിയായ ഏനപ്പോയ അബ്ദുള്ള കുഞ്ഞിയുമായി ബന്ധപ്പെട്ട് വാർഡിൽ ഒരു സ്വയം തൊഴിൽ പദ്ധതി ആരംഭിക്കാൻ ആഗ്രഹിക്കുന്നുവെന്നും അതിന് ആവശ്യമായ സഹകരണങ്ങൾ നൽകണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് നിവേദനം നൽകുകയും അതിന്റെ ഫലമെന്നോണം ഏനപ്പോയ മൽജൌൽ ഇസ്ലാം ഓർഫനേജിൽ വെച്ച് ഉഷാ കമ്പനിയുമായി സഹകരിച്ച് കുടുംബശ്രീയിലെ പതിനാലോളം സ്ത്രീകൾക്ക് സ്റ്റിച്ചിംഗ് യൂണിറ്റിൽ ജോലി നൽകുകയും ആ കുടുംബങ്ങൾക്ക് വലിയ ആശ്വാസമാവുകയും ചെയ്തു. നിരവധി അടിസ്ഥാന സൗകര്യങ്ങളിൽപ്പെട്ട പദ്ധതികളായ റോഡുകൾ: പച്ചമ്പള കോളനി റോഡ് ഇന്റർലോക്ക് രണ്ട് ലക്ഷം, മീപ്പിരി ദർക്കാസ് റോഡ് കോൺക്രീറ്റ് അഞ്ച് ലക്ഷം, ഹെരൂർ സ്കൂൾ ഡ്രൈനേജ് സ്ലാബ് മൂന്ന് ലക്ഷം, പച്ചമ്പള എക്സ്ചേഞ്ച് റോഡ് വികസനം അഞ്ച് ലക്ഷം, മീപ്പിരി ദർക്കാസ് റോഡ് ഇംപ്രൂവ്മെന്റ് നാല് ലക്ഷം, പച്ചമ്പള പള്ളം ഇംപ്രൂവ്മെന്റ് മൂന്ന് ലക്ഷത്തി എഴുപതിനായിരം, കൽപ്പാറ കൊർലോടി റോഡ് വികസനം ആറ് ലക്ഷം, പച്ചമ്പലം തലക്കാനം റോഡ് ഇംപ്രൂവ്മെന്റ് അഞ്ച് ലക്ഷം, സബ്രാസ് റോഡ് കോൺക്രീറ്റ് ആറ് ലക്ഷം, Meeppiri school ayurvedic hospital road drainage അഞ്ച് ലക്ഷം.
ദേർജൽ ക്രോസ് റോഡ് കോൺക്രീറ്റ് അഞ്ച് ലക്ഷം. കുബനൂർ കല്ലക്കട്ട റോഡ് കോൺക്രീറ്റ് ആറ് ലക്ഷം. പച്ചമ്പള തലക്കാനം റീടാറിംഗ് ആൻഡ് ഡ്രെയിനേജ് ആറ് ലക്ഷം. ദേർജൽ പച്ചമ്പള റോഡ് അഞ്ച് ലക്ഷം. ടിപ്പു നഗർ ടവർ റോഡ് കോൺക്രീറ്റ് ഏഴ് ലക്ഷം. ബജെ ടെമ്പിൾ റോഡ് കോൺക്രീറ്റ് ആറ് ലക്ഷം. പച്ചമ്പള തലക്കാനം റോഡ് ഡ്രൈനേജ് അഞ്ച് ലക്ഷം. കൽപ്പാറ കളായി റോഡ് വികസനം പത്ത് ലക്ഷം. പച്ചമ്പള ഇച്ചിലങ്കോട് മാലിക് ദിനാർ വിഷ്ണുമൂർത്തി ടെമ്പിൾ റോഡ് പത്ത് ലക്ഷം. പേരൂർ പട്ടണം റോഡ് മൂന്ന് ലക്ഷം. സബ്രാസ് റോഡ് പൂർത്തീകരണം ആറ് ലക്ഷം. മീപ്പിരി സ്കൂൾ റോഡ് കുട്ടികൾക്ക് നടപ്പാത ആറ് ലക്ഷം. ആയുർവേദിക് ഹോസ്പിറ്റൽ ചുറ്റുമതിൽ ഏഴ് ലക്ഷം. കുബനൂർ കണ്ണാട്ടിപ്പാറ റോഡ് ആൻഡ് ഡ്രൈനേജ് പത്ത് ലക്ഷം. കളഞ്ചാടി ട്രാക്ടർ വേ ഇരുപത് ലക്ഷം. കുബനൂർ കണ്ണാടിപ്പാറ റോഡ് ഡ്രൈനേജ് എട്ട് ലക്ഷം. P B Abdul Razak M L A road ഏഴ് ലക്ഷം. എം എൽ എയുടെ സഹായത്തോടെ എൺപത്തിയാറ് ലക്ഷം രൂപയുടെ കളായി കൽപ്പാറ റോഡ് വികസനം. പച്ചമ്പള ആയുർവേദിക് ഡിസ്പെൻസറി തജങ്കുരി റോഡ് എട്ട് ലക്ഷം. കളായി പള്ളി ലോമാസ്റ്റ് രണ്ട് ലക്ഷം. പച്ചമ്പളം ദർഗ ലോമാസ്റ്റ് ലൈറ്റ്. കെ ഡി പിയിൽ നിന്ന് മീപ്പിരി സ്കൂളിന് ഒരു കോടി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയുടെ കെട്ടിടത്തിന് അനുമതി. കളായി മസ്ജിദ് low mast light. Pachambalam junction high mast light. ജനങ്ങളെ സേവിക്കലും നാടിനെ വികസനത്തിലേക്കും ആരോഗ്യകരമായ കാഴ്ചപ്പാടിലേക്കും നയിക്കുക എന്നതാണ് ഒരു ജനപ്രതിനിധിയുടെ ജീവിത ലക്ഷ്യം. രാഷ്ട്രനിർമ്മാതാക്കൾ സ്വപ്നം കണ്ട മനോഹരമായ രാജ്യത്തെ സൃഷ്ടിക്കുക എന്ന മഹത്തായ ലക്ഷ്യം നേടിയെടുക്കുന്നതിൽ യുവാക്കളായ ജനപ്രതിനിധികൾക്ക് ഒരുപാട് സംഭാവനകൾ ചെയ്യാനുണ്ട്. ഇവിടെയാണ് മജീദ് പച്ചമ്പളയെപ്പോലുള്ള ജനപ്രതിനിധികളുടെ ആവശ്യകത സമൂഹം തിരിച്ചറിയുന്നത്. നാടിനെ സേവിക്കാൻ തനിക്കൊരു അവസരം കിട്ടിയാൽ എന്തൊക്കെ ചെയ്യുമെന്നത് മുൻകൂട്ടി കണക്കാക്കിയിട്ടുള്ള അദ്ദേഹത്തിന്റെ പദ്ധതികളിൽ സിംഹഭാഗവും അദ്ദേഹം പൂർത്തീകരിക്കുകയോ തുടങ്ങിവെക്കുകയോ ചെയ്തിട്ടുണ്ട്. ഇത്തരത്തിൽ നാടിനു വേണ്ടിയും ജനങ്ങൾക്കു വേണ്ടിയും നന്മകൾ ചെയ്യാൻ ആഗ്രഹിച്ചവർക്ക് മികച്ച മാതൃകയാണ് മജീദ് പച്ചമ്പളയെപ്പോലുള്ള ജനപ്രതിനിധികൾ. നമ്മിലേൽപ്പിക്കപ്പെടുന്ന ഉത്തരവാദിത്തങ്ങൾ എത്രമേൽ നിസ്സാരമെന്ന് കരുതിയാൽ തന്നെയും സമൂഹത്തിന് അതുകൊണ്ട് ഒരു നേട്ടമുണ്ടാകുമെങ്കിൽ നാം വളരെ ഊർജ്ജസ്വലമായി തന്നെ പ്രവർത്തിക്കേണ്ടതുണ്ട്. അദ്ദേഹത്തിനും നമുക്കും അത് സാധിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ.